വിവാഹം കഴിഞ്ഞ് ഇരുപതാം ദിവസം ഭർത്താവ് വിദേശത്ത് പോയി. ഭർത്താവ് അബ്ദുൽ വാഹിദിന് നിറം പ്രശ്നമായത് അതിനുശേഷം. മലപ്പുറത്തെ ഷഹാന മുംതാസിന്റെ മരണത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മുംതാസ് പത്തൊമ്പതിന്റെ മരണത്തിൽ ഭർത്താവ് അബ്ദുൽ വാഹിദിനും കുടുംബത്തിനുമെതിരെ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഉയർത്തുന്നത് ദുരൂഹ ആരോപണങ്ങൾ. വിവാഹത്തിന് ശേഷം നിറത്തിന്റെ പേരിൽ യുവതിയെ ഭർത്താവും ബന്ധുക്കളും നിരന്തരം ആക്ഷേപിച്ചിരുന്നു എന്നതാണ് ആരോപണം. വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിക്കുകയും ചെയ്തു. ഇതോടെ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെയാണ് ഷഹാന മുംതാസ് ജീവനൊടുക്കിയത് എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. യുവതിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ രാവിലെയാണ് മുംതാസിനെ വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് കൊണ്ടോട്ടിയിലുള്ള വീട്ടിൽ ഷഹാനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നേരം വിളിച്ചിട്ടും ഷഹാന മുറി തുറക്കാത്തതിനെ തുടർന്ന് അയൽവാസികൾ ഉൾപ്പെടെ എത്തി വാതിൽ വെട്ടിപ്പൊളിച്ചപ്പോൾ ഷഹാനയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭർത്താവിന്റെയും ഭർതൃ വീട്ടുകാരുടെയും മാനസിക പീഡനം സഹിക്കവയ്യാതെയാണ് യുവതി ജീവനൊടുക്കിയത് എന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനാണ് ഷഹാന മുംതാസും യുവതിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ രാവിലെയാണ് മുംതാസിനെ വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് കൊണ്ടോട്ടിയിലുള്ള വീട്ടിൽ ഷഹാനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നേരം കഴിഞ്ഞിട്ടും ഷഹാന മുറി തുറക്കാത്തതിനെ തുടർന്ന് അയൽവാസികൾ ഉൾപ്പെടെ എത്തി വാതിൽ വെട്ടിപ്പൊളിച്ചപ്പോൾ ഷഹാനയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭർത്താവിന്റെയും ഭർതൃ വീട്ടുകാരുടെയും മാനസിക പീഡനം സഹിക്കവയ്യാതെയാണ് യുവതി ജീവനൊടുക്കിയത് എന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനാണ് ഷഹാന മുംതാസും മറയൂർ സ്വദേശി അബ്ദുൽ വാഹിദും വിവാഹിതരായത്. ഇരുപത് ദിവസത്തിന് ശേഷം വാഹിദ് വിദേശത്തേക്ക് പോയി. പിന്നീടാണ് പെൺകുട്ടിയുടെ മാനസിക സംഘർഷത്തിനുള്ള നിലപാട് അബ്ദുൽ വാഹിദിൽ നിന്നുണ്ടായതെന്നും യുവതിയുടെ ബന്ധുക്കൾ പറയുന്നു. വിദേശത്ത് പോയതിന് ശേഷമാണ് നിറം പ്രശ്നമായത് എന്ന് പറഞ്ഞ് ഭർത്താവ് അബ്ദുൽ വാഹിദ് വിളിച്ചെന്ന് ഷഹാന മുംതാസിന്റെ ബന്ധുവായ അബ്ദുൽ സലാം വെളിപ്പെടുത്തി. ഷഹാനയുടെ നിറം തനിക്ക് പ്രശ്നമാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്നും ഭർത്താവ് കുറ്റപ്പെടുത്തിയെന്ന് ഷഹാനയുടെ ബന്ധുക്കൾ പറഞ്ഞു. ഇരുപത് ദിവസമല്ലേ താമസിച്ചുള്ളൂ കൂടെ, എന്തിനാണ് ഇതിൽ തന്നെ പിടിച്ച് തൂങ്ങുന്നത് എന്നും വേറെ ഭർത്താവിനെ കിട്ടില്ലേ എന്നും പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് ഭർതൃമാതാവ് ചോദിച്ചു. മകനെ തിരുത്തേണ്ട അമ്മയാണ് ഇത് ചോദിച്ചത്. കുറെ ദിവസം വിളിക്കാതിരുന്നത് പെൺകുട്ടിക്ക് മാനസിക സംഘർഷമുണ്ടായി. ഒന്ന് തന്നെ വിളിക്കൂ എന്ന് ചോദിച്ച് ഒരു നൂറ്റമ്പത് തവണയെങ്കിലും മെസേജ് അയച്ച് ഷഹാന കാണിച്ചു തന്നിരുന്നു എന്ന് ബന്ധു പറയുന്നു. വിവാഹബന്ധം വേർപെടുത്തുവാൻ ഭർത്താവ് മനോവിഷമത്തിലാണ് യുവതി ജീവനൊടുക്കിയത്.